ഒരു കോവലിൻ്റെ തണ്ട് പിടിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഒരു കുടുംബത്തെ സംബന്ധിച്ച് എന്തൊരു സൗഭാഗ്യമാണെന്നറിയാവോ? പെട്ടെന്ന് വന്ന് പറിച്ച് ഒരു പത്തെണ്ണം പറിച്ച് ഒരു തോരൻ വയ്ക്കുക. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കാണ് ഇപ്പോൾ അവർക്ക് അവർക്ക് രാത്രി കിടക്കുമ്പോഴുള്ള ഒരൊറ്റ ആവലാതി, നാളെ എന്താ കറി വയ്ക്കണ്ടേ, നാളെ എന്താ തോരൻ വയ്ക്കണ്ടേ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് ചിന്ത. ഇത് വലിയ മുഴുത്ത കോവയ്ക്കകളാണുള്ളത്. ഇത് നല്ലൊരു ഇനത്തിൽപ്പെട്ട തണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ഇത് മറുവശത്തൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ ഒരുപാട് പറിക്കുന്നതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, ഏ ഇവിടെയുണ്ട്, ഈ അവിടെയുണ്ട്, കണ്ടോ അവിടെയൊക്കെ ഉണ്ട്, നിറയുണ്ട്, ദേ വേറെയുണ്ട്. അപ്പം ഇത് ഇതിന് ഉള്ളിലൊക്കെ കിടപ്പുണ്ട് വേറെ. പിന്നെ ദേ അവിടെയുണ്ട്, കണ്ടോ. അപ്പോൾ ഇതിനെന്താണ് വളം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ചോദ്യം, അതിൻ്റെ മറുപടി എന്ന് പറയുന്നത് ഒരു വളവും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു വളവും ചെയ്യാതെ ഇത് ഇത്ര വലുതായിട്ട് വളരുമോ? അപ്പോൾ ഇതിന് വളം എന്ന് പറയുന്നത് നിസ്സാര വളമാണ്. നമ്മൾ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളമാണ്. ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ വേറെ ഒരു സാധനവും കൂടെ ചേർത്തിട്ടാണ് നമ്മളീ കൊടുക്കുന്നത്. കണ്ടോ, എത്ര നല്ല മുഴുത്ത ഉണ്ടോ, ഇതൊരു വലുതാ ഇതൊക്കെ. ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം. ഉണ്ടോ, നല്ല വലിപ്പമുള്ള വലിയ മുഴുത്ത കോവയ്ക്കയാണ്. ഇതിന് വളം കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം മാത്രമല്ല കേട്ടോ, കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരു സാധനമുണ്ട്. അത് ഞാൻ ഒന്ന് കാണിക്കാം. ഞാൻ വേറെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഞാൻ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇത് ഒരു ഒരു തണ്ട് ഒരു തണ്ടെന്ന് പറഞ്ഞാൽ ഒരു ചുവടിൽ രണ്ടെണ്ണമാണ് നട്ടിരിക്കുന്നത്, രണ്ട് തണ്ടാണ് നട്ടിരിക്കുന്നത്. ഈ രണ്ട് തണ്ടിൽ നിന്നാണ് ഇത്രയും വളർന്ന് വലുതായി നാല് വശത്തേക്കൊക്കെ പോയി പോയിരിക്കുന്നത്. ഇത് പുതിയതായിട്ട് പൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് കൂടാണ്ട് നിറയെ പൂത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് എം എൽ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ പച്ചവെള്ളം ഒഴിക്കണം. കാരണം ഈ കഞ്ഞിവെള്ളം ഭയങ്കരമായ ആസിഡ് പവറുള്ളതാണ് അതിന്. അപ്പോൾ അത് നേരിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഏത് ചെടിയാണെങ്കിലും, ഏത് ചെടിയെന്ന് വെച്ചാൽ പച്ചക്കറി ഇനങ്ങൾ കരിഞ്ഞു പോകും. ഇപ്പോൾ വാഴ അല്ലെങ്കിൽ തെങ്ങ് അതിനൊന്നും ഒഴിച്ചാൽ കരിയില്ല, പച്ചക്കറികളൊക്കെ ഒഴിച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ അത്രയും കഞ്ഞിവെള്ളം എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിൽ ഇതിലേക്ക് അല്പം പച്ചച്ചാണകമാണത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫാമുണ്ട്. ഫാമെന്ന് പറയാൻ പറ്റില്ല, ഒരു മൂന്നാല് പശുക്കളുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ചാണകമുണ്ട്. അവർ കൊടുക്കുന്നൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരാം. എൻ്റെ മിക്കവാറും പച്ചക്കറി കൃഷികൾക്കൊക്കെ ഉള്ള സഹായം അവരുടെ ചാണകമാണ്. പിന്നെ അവർക്കുള്ള ആട്ടുംകാട്ടം ഉണ്ടായിരുന്നു, അവർക്ക് ആടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ആടുകളില്ല, എന്നാലും പഴയ ആട്ടുംകാട്ടം അവിടെ കിടപ്പുണ്ട്. ഞാനത് എൻ്റെ കോവലിനിടാറുണ്ട്, മറ്റേ പാവലം എല്ലാത്തിനും ഞാൻ ആട്ടുംകാട്ടം ഇടാറുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ കോവയ്ക്ക തോരൻ വയ്ക്കൽ മാത്രമല്ല കേട്ടോ, അത് അവിയലിനിടാം, സാമ്പാറിൽ വട്ടത്തിൽ അരിഞ്ഞിടാം, പിന്നെ തീയലുണ്ടാക്കാം, വെടിക്കെട്ട് തീയലുണ്ടാക്കാം. എന്തൊരു ടേസ്റ്റാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി, പക്ഷേ അത് വീഡിയോയിലിട്ടില്ല. ഇപ്പോൾ നമ്മളിത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ഞാൻ ഇതിന് തുടക്കത്തിലിട്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക്, ഇത്രയും സാധനം മാത്രമാണ് ഞാൻ അതിനിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നീട് കൊടുക്കുന്നതെല്ലാം ഇതിങ്ങനെ ഓരോ ആഴ്ചയിലും ഈ കഞ്ഞിവെള്ളവും അല്പം പച്ചച്ചാണകവും കൂടി കൂടി അരച്ച് കൊടുക്കും. അതാണ് ഏറ്റവും നല്ലൊരു വളം. ഈ പച്ചച്ചാണകം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ ദിവസവും ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല, നന്നായിട്ട് കായ പിടിക്കും. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.